ഹായ് ഹലോ, ഇന്നലെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ തൃപ്പൂണിത്തുറ അമ്പലത്തിലത്തെ വൃശ്ചികോത്സവത്തിൻ്റെ ഫോർത്ത് ഡേ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് തേർഡ് ഡേയിലത്തെയും സെക്കൻഡ് ഡേയിലത്തെയും കൊച്ചു കൊച്ചു വിശേഷങ്ങളാട്ടോ. ഞാൻ ആദ്യം കൊടുത്ത പിക്ചറാണ് ലൈറ്റ് ഇടാത്ത അമ്പലം, സത്യമായിട്ടുള്ള ലൈറ്റ് ഇടാത്ത അമ്പലം. ഇത് നോക്കി എന്ത് ഭംഗിയാണ്, പല പല കളറും മാറി മാറി വരികയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫുൾ ഓഫ് ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ. ഗണപതിയുടെ ഷേപ്പിലൊക്കെ ലൈറ്റ് അറേഞ്ച് ചെയ്തൊക്കെ ആയിരുന്നു. സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിരുന്നു കേട്ടോ ഫ്രണ്ട് വ്യൂ ഒക്കെ. രണ്ട് ദിവസത്തെയും അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ, ലൈറ്റ് ഇട്ടിട്ടുള്ള വ്യൂ ഇതിനകത്തുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഒരു കാക്കരാശി നാടകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടകമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ എൻ്റെ അനിയൻ ഒന്നും കാണുമ്പോൾ അവിടെ ഇരിക്കാത്ത ഓടിക്കളയുന്ന അനിയനാണ്. പക്ഷെ അത് കണ്ടപ്പോൾ അവിടെ ഇരുന്നു. അമ്പലത്തിലത്തെ എല്ലാ ഇതും കണ്ടിട്ടും അവൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായി. ആ ആൻറ്റി അതിൽ അഭിനയിച്ചതൊരു കൈനോട്ടക്കാരിയായിട്ടും ദക്ഷിണ ചോദിക്കുന്ന ഒരാളായിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളൊരു പകുതി മുക്കാൽ കഴിയാറായപ്പോഴാണ് ഞങ്ങൾ പോയത്. കാരണം ഞങ്ങൾ സ്പീക്കറിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ ചെവി പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. നല്ല സൗണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ ഇങ്ങനെയുള്ള കാക്കരാശി നാടകമൊക്കെ കണ്ടത് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി. എൻ്റെ അനിയനും ഭയങ്കര ഇഷ്ടമായി. എൻ്റെ അനിയനും അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായി. അത് കഴിഞ്ഞിട്ടായി ആൻറ്റി അവിടെ ഇരിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അങ്കിള് ആ ആൻറ്റീനെ തിരയുകയാണ്, എൻ്റെ കുറുകിപ്പെണ്ണ് എവിടെ, എൻ്റെ സുന്ദരി പെണ്ണ് എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് നിന്നെ കണ്ടത് എന്നുള്ളൊരു ഇതായിരുന്നു. ഒരു പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞിട്ടൊരു കോലുകളി പോലുള്ളൊരു കളിയായിരുന്നു. ഇതിനെ സന്ധ്യക്കളിന്നോ മറ്റാണ് പറയുക കേട്ടോ. അപ്പോൾ കോലൊക്കെ അടിച്ച് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിയൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതും എൻ്റെ അനിയൻ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അമ്പലത്തിൽ നിന്നൊക്കെ ഓടിക്കളിക്കുന്ന അവൻ ഇപ്പം എല്ലാ പ്രോഗ്രാമും കണ്ടപ്പോൾ ഇപ്രാവശ്യം അമ്പലത്തിൽ നിന്ന് എല്ലാത്തിനും അടങ്ങി അവിടെ ഇരുന്ന് നോക്കുമായിരുന്നു കേട്ടോ. ഞാൻ കാക്കരാശി നാടകത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതും ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇങ്ങനെയുള്ളൊരു കളിയും. എന്തായാലും കണ്ടിരുന്നു പോയി. നല്ല രസമുണ്ടായിരുന്നു. കണ്ട് തന്നെ അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആനയാണ് ഗൈസ്. ആന നല്ല കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട്. കുറേ ആനയുണ്ടായിരുന്നു, 15ഓളം ആനകളുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പോയപ്പോൾ, ഇന്നലെയായിരുന്നു ഫോർത്ത് ഡേ. അത് സത്യം പറഞ്ഞാൽ അന്ന് ഫുള്ള് 15 ആനകളും നെറ്റിപ്പട്ടൊക്കെ അണിഞ്ഞിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു മെനിങ്ങാന്നും അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസാണിത്. ഇത് എൻ്റെ ഒറ്റയ്ക്കുള്ള കുറച്ച് ഫോട്ടോസ്. ഇത് പിന്നെ ഞങ്ങൾ 4 പേരുള്ള ഫോട്ടോ. അതെന്നും മസ്റ്റാണല്ലോ. ഇതിലെൻ്റെ അനിയനെ കാണാനില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ ഒരു മിഠായിൻ്റെയൊക്കെ ഒരു മലബാർ മേള എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ അകത്ത് കയറി ഞങ്ങൾ കുറച്ച് മിഠായികളൊക്കെ വാങ്ങി. എൻ്റെ അച്ഛനും അമ്മക്കും കുറച്ചൊക്കെ ജസ്റ്റ് മേടിച്ചു. എന്നിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റ് പേപ്പറിന്റെ കവറിൽ പൊതിഞ്ഞ പോലുള്ള എന്തോ ഒരു ടൈപ്പ് മിഠായിയാണ് വാങ്ങിയത്. നല്ല മധുരമായിരുന്നു. എന്റെ അനിയനത് ഭയങ്കര ഇഷ്ടമായി. എനിക്കൊരു ഓക്കെ ഓക്കെ ആയിരുന്നു. എനിക്കിഷ്ടമായി ഞാൻ കണ്ടെടുക്കുന്നത്. ആ സംഭവമാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. അതിന്റെ ഇടയിൽ അവൻ മാംഗോ വേണമെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ഉറപ്പായിരുന്നു അവൻ ആ മാംഗോ ഇഷ്ടാവില്ലാന്ന്. അത് കഴിഞ്ഞിട്ടൊരു ഭഗവാൻ എഴുന്നള്ളിപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ ആനേനെ കണ്ടു, തൊഴുതു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കുളിച്ച് കുട്ടപ്പനായി നിൽക്കുന്ന ആനകളൊക്കെ നെറ്റിപ്പട്ടൊക്കെ അണിഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പൂർണ്ണത്രയീശ ഭഗവാനെ ഞങ്ങൾ കണ്ടു, എന്നിട്ട് തൊഴുതു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോയിട്ടോ. അപ്പം അതൊരു വീഡിയോ. അതൊക്കെ എല്ലാവർക്കും ബായ്.